അമേരിക്കയുടെ ഏതൊരു ശത്രുപരമായ നീക്കത്തിനും ഇറാൻ കർശന നടപടികളിലൂടെ മറുപടി നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനി മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുമായുള്ള ചർച്ച എന്ന ആശയം അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. അത് ബുദ്ധിപരമോ മാന്യമോ ആയ കാര്യമല്ലെന്നാണ് ഖമേനി അഭിപ്രായപ്പെടുന്നത്. വെള്ളിയാഴ്ച ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇറാനിയൻ വ്യോമസേന ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയിലാണ് അമേരിക്കയ്ക്ക് എതിരെ അദ്ദേഹം പരസ്യമായി രംഗത്ത് വന്നത്. അമേരിക്കക്കാർ ലോകഭൂപടം കടലാസിൽ വരയ്ക്കും, പക്ഷേ അത് കടലാസിൽ മാത്രമാകും, യാഥാർത്ഥ്യത്തിന് അടിസ്ഥാനമില്ലെന്നും ഖമേനി തറപ്പിച്ചു പറയുന്നു. അമേരിക്ക ഇറാനെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തുകയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഖമേനി ചൂണ്ടിക്കാട്ടി. അമേരിക്ക ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ ഇറാൻ തിരിച്ച് ഭീഷണിപ്പെടുത്തുമെന്നും ഭീഷണികൾക്കനുസരിച്ച് അമേരിക്ക പ്രവർത്തിച്ചാൽ ഇറാനും അങ്ങനെ തന്നെ ചെയ്യുമെന്നും ഇറാന്റെ സുരക്ഷയെ അവർ ദുർബലപ്പെടുത്തിയാൽ തീർച്ചയായും ഇറാനും അമേരിക്കയ്ക്കെതിരെ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും ഖമേനി ശക്തമായ ഭാഷയിൽ തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇറാനെതിരായ തന്റെ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. ഇറാൻ ആണവ ബോംബ് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ട്രംപിന്റെ പ്രധാനപ്പെട്ട ആരോപണം. മാത്രമല്ല, ചൈനയിലേക്ക് ഇറാനിയൻ എണ്ണ വിതരണം സുഗമമാക്കുന്ന ഒരു അന്താരാഷ്ട്ര ശൃംഖലയെ ലക്ഷ്യമിട്ട ഇറാനിലെ എണ്ണ വ്യവസായത്തിനെതിരെ കഴിഞ്ഞ ദിവസം അമേരിക്ക കൂടുതൽ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇറാനെ സമാധാനപരമായി വളരാനും അഭിവൃദ്ധിപ്പെടുത്താനും സഹായിക്കുന്ന ആണവ സമാധാന കരാറിൽ എത്തിച്ചേരുന്നതിനായി ഇറാനുമായി ചർച്ചകളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇറാനെ തകർക്കാൻ ഇസ്രായേലുമായി സഹകരിച്ച് അമേരിക്ക പ്രവർത്തിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വളരെയധികം അതിശയോക്തിയോടെയാണെന്നും ട്രംപ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതേസമയം 2015 സംയുക്ത സമഗ്ര കർമ്മ പദ്ധതി JCPOA സംബന്ധിച്ച് ലോകശക്തികളുമായുള്ള ചർച്ചകളിൽ ഇറാൻ വളരെ ഉദാരമതിയായിരുന്നു എന്നും ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇളവുകൾ ചെയ്തുവെന്നും ഖമേനി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി സൈനിക ആണവ പദ്ധതി വരെ ഉപേക്ഷിച്ചുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇപ്പോൾ അധികാരത്തിലെത്തിയിരിക്കുന്ന അതേ വ്യക്തിയാണ് അന്നത്തെ കരാറിലെ വ്യവസ്ഥകൾ തെറ്റിച്ചതെന്ന് ട്രംപിനെ ചൂണ്ടിക്കാണിച്ച് ഖമേനി വ്യക്തമാക്കി. 2018 തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് ഏകപക്ഷീയമായി സുപ്രധാന ആണവ കരാറിൽ നിന്നും അമേരിക്കയെ പിൻവലിച്ചതിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ഖമേനിയുടെ പ്രതികരണം. അമേരിക്കയുമായുള്ള ചർച്ചകൾ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ലെന്നും ഇത് നമ്മൾ ശരിയായി മനസ്സിലാക്കണമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി വ്യക്തമാക്കി. അമേരിക്കൻ ഭരണകൂടവുമായുള്ള ചർച്ച ചില പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും തെറ്റിദ്ധരിപ്പിക്കുമെന്നും അമേരിക്കയുമായുള്ള ചർച്ചകൾ ഒരു പ്രശ്നവും പരിഹരിക്കില്ല എന്നും 85-കാരനായ ഇദ്ദേഹം ഊന്നിപ്പറയുന്നു.